കായംകുളം പത്തിയൂരിൽ രോഗബാധിതരായ വൃദ്ധ ദമ്പതികളെ വീട്ടിൽ നിന്നും ഇറക്കിവിടാൻ ശ്രമം. പീടികപ്പറമ്പ് ലക്ഷം വീട് കോളനിയിൽ താമസിച്ചു വന്ന തങ്കപ്പൻ, ശാരദ എന്നിവരെയാണ് ജപ്തി നടപടികൾ നേരിടേണ്ടി വന്നത്.
കായംകുളം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ പീടികപ്പറമ്പ് ലക്ഷം വീട് കോളനിയിൽ താമസിച്ചു വന്ന തങ്കപ്പൻ, ശാരദ എന്നിവർക്കാണ് ജപ്തി നടപടി നേരിടേണ്ടി വന്നത്. മണപ്പുറം ഫൈനാൻസ് ബാങ്കിൽ നിന്നുമാണ് ജപ്തി നടപടിക്കായി എത്തിച്ചേർന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മകൻ ശ്രീകുമാർ പത്ത് ലക്ഷം രൂപ വായ്പ എടുത്തതിൻ പ്രകാരമാണ് ജപ്തി നടപടിക്കായി എത്തിച്ചേർന്നത്.
അവരുടെ മകൻ എടുത്ത ലോണാ, അത് അവരടയ്ക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പാവം പിടിച്ച അവരുടെ അച്ഛ- ആ മകൻ ഇപ്പൊ സ്ഥലത്തില്ല. അവരുടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ അവിടെ. അന്നേരം അവരെ പുറത്ത് അവരെ വന്ന് ഭീഷണിപ്പെടുത്തി ജപ്തി ചെയ്യണമെന്ന് പറഞ്ഞ് കോടതി ഓർഡറാണെന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി അവരെ അവരുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചു. അവരെ വലിച്ചിറക്കി. അവരുടെ ചോറും കലവും എല്ലാം എടുത്ത് വെളിയിൽ വെച്ച് ആ മനുഷ്യ ആ അവിടുത്തെ ആ അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു. വെള്ളം പോലും കുടിക്കാതെ ആ മൻ- ആ അച്ഛൻ അവിടെ കിടക്കുമായിരുന്നു. അവരെ ഭയങ്കരമായിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തി അവരെ വലിച്ചിറക്കി അവരുടെ വീട്ടിൽ നിന്ന് വെളിയിലിറക്കി പൂട്ടാൻ ഭാവിച്ചു. കറണ്ട് കറണ്ടിന്റെ എല്ലാം ഫീസെല്ലാം ഊരി വെള്ളം പോലും അവർക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുപോലെ ഭീഷണിപ്പെടുത്തി വന്നു.
ഈ കണ്ണിന് മൂടാപ്പ അത് തന്നെ വെള്ളം കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. അവരെന്നെ അങ്ങോട്ട് കയറ്റുന്നില്ല. ഞാൻ എന്തോ ചെയ്യും? ആഹാരം പോലും ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചില്ലേ. അപ്പോഴത്തേക്ക് ഇവര് എന്നെ വെച്ച് ചോറ് കൊടുത്തോണ്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇവര് വന്നത്. ആഹാരം പോലും എന്നെ കൊണ്ട് കഴിപ്പിച്ചില്ല ഇവര്. എന്നിട്ട് വന്നിട്ട് പറയുന്നത് ഇറങ്ങിപ്പോ, ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ, നിങ്ങൾ അവിടെ ഇറങ്ങി പോകാനാ സാറേ.
അച്ഛന്റെ
അച്ഛനും അതുപോലെ തന്നെ കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു കൈ നഷ്ടപ്പെട്ടതാ. അയാൾക്ക് നെഞ്ചത്ത് വേദന വന്ന് ആറു ദിവസം പണ്ടാരത്തായിരുന്നു.
ഇപ്പൊ എന്തെടുക്കുന്നു അച്ഛൻ?
ഇപ്പൊ ഇതിനകത്ത് കിടക്കുന്നവരെല്ലാവരും പിടിച്ച് വലിച്ചു പൊക്കുമായിരുന്നു ഇന്ന് വെളിയിലോട്ട് ഇറക്കാന്.
അച്ഛനെയോ?
ആ.
അമ്മയോ?
ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ഇവരെയൊക്കെ പോയി വിളിക്കാൻ പോയപ്പോ ഉണ്ട് എന്നെ അകത്തോട്ട് കയറ്റുന്നുമില്ല.
പിന്നെ അവരെ അകത്തോട്ട് കയറ്റത്തില്ല.
അറ്റാക്ക് വന്ന് ഗുരുതരമായ അവസ്ഥയിൽ കഴിയുന്ന തങ്കപ്പനെ വീട്ടിൽ നിന്നും വലിച്ചിഴയ്ക്കാനുള്ള ശ്രമവും ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായെന്നും ആരോപണമുണ്ട്. എന്നാൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ശക്തമായ ചെറുത്തുനിൽപ്പുണ്ടായതോടെ ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. News bureau, Kayamkulam.